ഹലോ, രാവിലെ ഞാനെന്നാ ഒരു ഔട്ട്സൈഡ് ഹോം ടൂർ പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഭയങ്കര വെയിലാണ്, കട്ട വെയിൽ, ഭയങ്കര വിരോധാഭാസം അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വിൻ്ററാണ്, പക്ഷെ നമുക്ക് ഇവിടെ ന്യൂസിലൻഡിൽ സമ്മറാണ്. ഭയങ്കര വെയിലാണ്. ഓക്കെ, സ്കൈ ഒക്കെ ഭയങ്കര ക്ലിയറായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൗസ് ഓണറാണെങ്കിൽ അവിടെ ഒരു <laughs> നമ്മുടെ നാട്ടിലെ പോലെ ഒരു തട്ടുകട ഇല്ലേ, ഒരു തട്ടുകട, ഒരു ന്യൂസിലൻഡ് തട്ടുകട എന്ന് പറയാം. അങ്ങനെ ഒരു കടയൊക്കെ ഇട്ട് അവിടെ ഒരു കടയൊക്കെ ഇട്ട് ആളൊരു പാൻ കേക്ക് വിൽപ്പനയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടല്ലോ, സേവറി പാൻ കേക്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ട് ആളുടെ ചെറിയൊരു ബിസിനസ് പരിപാടിയാണ്. ദേ ഇവിടെ പിന്നെ ഒരു കണ്ടെയ്നർ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇതിപ്പം ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തിട്ട് അവർ കഫേ ആക്കാനുള്ള പരിപാടിയിലാണ്. ഇതവരുടെ നമ്മുടെ നോർമൽ ഗ്യാരേജ്. എല്ലാ സാധനങ്ങളും ഒക്കെ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നും ബേസിക്കലി ഇല്ല കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് അതിനകത്ത് കാണാം. ഇതാണൊരു വീടിൻ്റെ ഒരു പുറത്തുനിന്നുള്ളൊരു ഔട്ട്സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത്. ബാക്കി അവർ തന്നെയാണ് താമസിക്കുന്നത് അവിടെ. പിന്നെ ദേ അപ്പുറത്തെ വീട്ടിലെ ചെറിയ ചേട്ടന് നമുക്ക് ഭയങ്കര ഒരു വലിയ കലാപരിപാടിയാട്ടോ. അതെന്താന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഫ്ലാഗ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളി ഓരോ സീസണിലും ഓരോ കൺട്രീസിൻ്റെ ഫ്ലാഗ് അങ്ങ് എടുത്ത് അവിടുത്തെ കണ്ടോ, ഇപ്പോൾ ഇട്ടിരിക്കുന്നത് വീണ്ടും ഇവിടുത്തെ തന്നെയാണ്. ഇടയ്ക്ക് ഇന്ത്യയുടെ ഫ്ലാഗ് വരാറുണ്ട്, ഞാൻ കാണാറുണ്ട്. അങ്ങനെ അതവരുടെ വീട്, ജോൺ എന്നാണ് പുള്ളിയുടെ പേര്. അങ്ങനെ ഇപ്പം നമ്മൾ ഇങ്ങനെ പോയി സൈഡിൽ കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവരുടെ ഗ്യാരേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
Christmas shopping sorted at Risco's with up to 50% off and all stores open till 10 p.m.
almost എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഒരുവിധമായിട്ട് എല്ലാം ഉണ്ട് കേട്ടോ.
tonight. Give the gift of Christmas at Risco's.
അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളിതേ സൈഡിലോട്ട് വന്നു. ദേ ഇവിടെ നമ്മുടെ ഹൗസ് ഓണറിൻ്റെ തന്നെ അടുത്തൊരു ബിസിനസ്സായിട്ടുള്ള ഡേ കെയർ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ 3 വയസ്സുള്ള വരെയുള്ള പിള്ളേർ എല്ലാ ദിവസവും ലൈക്ക് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ അവരിവിടെ വന്നിട്ട് ഇവിടെ നിൽക്കും. അപ്പം അവർക്ക് ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ഹൗസ് ഓണർ തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ ബാക്കിലോട്ട് നമ്മൾ വന്നു. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഈ പറഞ്ഞ പോലെ ദേ ജയ്ഡൻ ഇവിടെയുണ്ട്. ഹായ് ജയ്ഡാ, ഇതാണ് ജയ്ഡൻ.
Hi Jaida, hi, say hi.